എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞായറാഴ്ച വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ലൊരു ദിവസമായിരുന്നു ഞായറാഴ്ച. അത്യാവശ്യം മഴയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നേ. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. കുറച്ച് എൻ്റെ ജോലികളൊക്കെ ഒതുങ്ങി. ഒരാഴ്ചത്തേക്കിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മിക്കവാറും ഞായറാഴ്ച ദിവസമൊക്കെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചെയ്തു പോകുന്നേ ഉള്ളൂ. അപ്പം ഞായറാഴ്ച നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എൻ്റെ ആ ഒരാഴ്ച പോകും. അങ്ങനെയാണ് സാധാരണ. ഈ ഞായറാഴ്ച ഞങ്ങൾക്ക് ഒരു കല്യാണത്തിന് ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് ചേട്ടൻ പോകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം ചേട്ടനാണെങ്കിൽ പെട്ടെന്നൊരു വർക്ക് വന്നതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചത്. ഞാൻ പോകാനൊന്നും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് താമസിച്ചു എണീച്ചത്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് എല്ലാം തൂത്തൊക്കെ വാരി വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് വേണ്ടി, അവരും എൻ്റെ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടിയുള്ള ഫുഡ് റെഡിയാക്കി വെച്ചു. എല്ലാം ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്ത് എന്തായാലും അമ്പലത്തിൽ പോകുന്നതല്ലേ, അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. അപ്പോൾ അമ്പലത്തിൽ പോകുന്നതല്ലേ, കുളിച്ചിട്ട് വേണം പോകാനെ കൊണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് അങ്ങനെ തല കഴുകുന്നില്ലായിരുന്നേ. കഫക്കെട്ട് കുറവില്ല. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് സൗണ്ട് കേട്ടിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നല്ല കഫക്കെട്ടുണ്ട്, പെട്ടെന്ന് പോയി മരുന്ന് കഴിക്കാനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ മരുന്ന് കഴിച്ചതാണ്. ഞാൻ 2 തവണ മരുന്ന് കഴിച്ചതാണേ, എന്നിട്ടും കുറവില്ല. രാവിലെ ഞങ്ങൾക്ക് പുട്ടും പഴവുമായിരുന്നു ഫുഡ്. ചേട്ടൻ അങ്ങ് പോയി, രാവിലെ കഴിച്ചില്ല. ചേട്ടൻ അതിരാവിലെ പോകണമായിരുന്നേ. രാവിലെ ഒരു മഴയേ വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ചേട്ടൻ അങ്ങ് പോയി. അപ്പം ഞാൻ വെള്ളം ചൂടാക്കിയപ്പോൾ ദേവിനോട് പറഞ്ഞു, ദേവിന് ഞാനൊരു സംഭവം കാണിച്ചിട്ട് അവൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു സംഭവം കാണിച്ചത്. അപ്പം ഞങ്ങളുടെ അയൺ ബോക്സ് പണി മുടക്കി കിടക്കുവാണെങ്കിൽ കുറേ ദിവസമായിട്ട്. അപ്പോൾ അവളുടെ ടോപ്പ് നല്ല രീതിയിൽ ചുളിവൊക്കെ ആയിരിക്കുകയാണ്. യൂണിഫോമാണ് ഡാൻസിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ നിനക്ക് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെങ്ങനെയാന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഈ ചൂടുവെള്ളം എടുത്ത ചരുവം വെച്ച് അത് അതിൻ്റെ ഈ നല്ല വൃത്തിയായിട്ട് ഞാനത് തേച്ച് കൊടുത്തു അവർക്ക്. അപ്പോൾ അവർക്ക് ഭയങ്കര അതിശയം. ശ്രീകുട്ടനോട് ചോദിച്ചു എന്തുവാ ഇതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ ഉണ്ട്, ഇങ്ങനൊരു സംഭവമുണ്ട്. ഞാൻ പണ്ട് ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ പട്ടുസാരി അങ്ങനെയൊക്കെയുള്ളത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ 2x2-ൻ്റെ ഈ ടോപ്പ്, ഇത് കോട്ടൺ ചേർന്ന് അങ്ങനെയൊക്കെയുള്ള ടോപ്പൊക്കെ തേച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ളായിരുന്നു ടോപ്പ് ഞാൻ തേച്ചിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയായിട്ട് നമ്മൾ അയൺ ബോക്സ് വെച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കല്യാണത്തിന് പോകുന്നത് കൊണ്ട് രാവിലെ കുളിക്കുമെന്ന് പറഞ്ഞല്ലോ, തുളസിയിലൊക്കെ ഇട്ടാണേ. ഇത് ഒരാഴ്ചയായിട്ട് ഞാനങ്ങനെ എപ്പോഴും തലയൊന്നും ഒരാഴ്ചയല്ല, 2-3 ആഴ്ചയായിട്ട് ഞാൻ തല അങ്ങനെ ഡെയിലി കഴുകാറില്ല. തുളസിയിലൊക്കെ ഇട്ടാണ് കഴുകുന്നത്, കഴുകിയാലും വല്ലപ്പോഴും. അപ്പം ഞാൻ വെള്ളമൊക്കെ ചൂടാക്കി കുളിയൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ സമയമായി. ഞാനെൻ്റെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടങ്ങിരുന്ന സമയം പോയതറിഞ്ഞില്ല. 10:45 മുഹൂർത്തം. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോൾ 10:30 വണ്ടിയും കൊണ്ടാണ് പോയത്. രാവിലെ മഴയില്ലെങ്കിൽ നടന്നു പോകാമെന്ന് വിചാരിച്ച് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. പക്ഷേ മഴ കണ്ടോണ്ട് ഞാൻ ഓർത്തു കൊടയൊക്കെ പിടിച്ച് പോകണ്ടേ. അപ്പം ഞാൻ പിന്നെ വണ്ടിക്ക് തന്നെ അങ്ങ് പോയി. അവിടെ ചെന്നപ്പോഴത്തേന് എല്ലാം കല്യാണം എല്ലാവരും വന്നു. ഞാനാ തോന്നുന്നു ലാസ്റ്റ് വന്നേ കേട്ടോ. അപ്പോൾ അങ്ങനെ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നമുക്കറിയാവുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഫുഡൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അങ്ങനെ കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ വന്നു. ദേവിനോട് ഞാൻ പറഞ്ഞിരുന്നു പെട്ടെന്ന് തന്നെ പോകണം, റെഡി ആയിരിക്കണം എന്നൊക്കെ. അപ്പോൾ അവൾ അതുപോലെ തന്നെ പറഞ്ഞ പോലെ റെഡിയായിരുന്നു. അങ്ങനെ ദേവുവിനെ ഡാൻസിന് കൊണ്ടാക്കി ശ്രീകുട്ടൻ എൻ്റെ കൂടെ വന്നു. അവന് കോൺ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പനിയൊക്കെ ആയിരുന്നു. അവനോട് പറഞ്ഞാൽ കേൾക്കുമോ? അവൻ അവിടെ കിടന്ന് ഈ ഡാൻസിന് വിടുന്നതിന് തൊട്ട് താഴെ ബേക്കറിയാണ്. അവൻ അവിടെ കിടന്ന് കരയാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ നിവർത്തികേട് കൊണ്ട് വാങ്ങിച്ചു കൊടുത്തു. അവനെങ്ങനെയാണെന്ന് ചോദിച്ചാൽ കടയിലൊക്കെ ചെന്ന് ആദ്യം പോയി കിൻഡർ ജോയ് എടുത്തുകൊണ്ട് വരും. ഞാൻ അവിടെ നിർബന്ധിച്ച് അടിയൊക്കെ കൊടുത്ത് അവിടെ തിരിച്ചു വെപ്പിക്കും. അതിനകത്ത് ഒന്നുമില്ല കഴിക്കാനൊക്കെ, ഒരു കളിപ്പാട്ടം. അതിനു വേണ്ടി അവൻ ആ 40 രൂപ എങ്ങാണ്ട് അത് വാങ്ങിച്ച്, ചേട്ടൻ്റെ കൂടെ പോകുമ്പോൾ അതൊക്കെ അവന് നടക്കും. എൻ്റെ കൂടെ വന്നാൽ ഞാനതൊന്നും സമ്മതിക്കത്തില്ല. പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ബാക്കി അപ്പോഴത്തേനൊരു വെയിലൊക്കെ ഉറച്ചേ. രാവിലെ ഒരു മഴയുണ്ടായിരുന്നു, പിന്നെ വെയിലൊക്കെ ഉറച്ചു. അപ്പം ഞാനെല്ലാം പരിസരമെല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പം ഞാനിപ്പോൾ വൃത്തിയാക്കിയാലും നാളെ പിന്നെയും അതെല്ലാം അഴുക്കാവും. അങ്ങനത്തെ ഒരു പരിസരമാണ് ഞങ്ങളുടേത്. അപ്പം ഞാൻ ആ ഒരു ജോലികളിലേക്കെല്ലാം കടന്നു. നമ്മുടെ ചപ്പ് ചവറുകളെല്ലാം വാരി നമ്മൾ ദൂരെ കളയും. അവിടെ കൊണ്ടുവന്ന് എല്ലാം ഇട്ടു. അതിനി ഉണക്ക സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. മഴയത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുക്കാനെ കൊണ്ട് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഹരിതകർമ്മസേനയുടെ ആൾക്കാർ വരും. അപ്പം നമ്മൾ അടുക്കളയിൽ വാങ്ങിക്കുന്ന കവറ്, ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കവറുകളൊക്കെ അവിടെ തന്നെ കവറിലിട്ട് വെച്ച് ഒത്തിരി ആകുമ്പം കെട്ടി നമ്മൾ മാറ്റി വെക്കും. പിന്നെ അവർ വരുമ്പോൾ അവരത് ശേഖരിച്ചുകൊണ്ടങ്ങ് പൊയ്ക്കോളും. ഇത് നമുക്ക് കരിയിലയാണ്, മുറ്റത്ത് വീഴുന്ന കരിയിലകൾ. മുറ്റത്തും വഴിയിലൊക്കെ വീഴുന്നത് ഞാൻ തൂത്തുവാരി കളയും ഒരാഴ്ച ഒരിക്കൽ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വൈകുന്നേരത്തിന് ചക്കയപ്പം ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത, പക്ഷേ അത് നടന്നില്ല, ചക്ക പഴുത്തില്ല. പിന്നെ ഇപ്പം ശ്രീകുട്ടൻ്റെ ഇഷ്ട വിഭവമായ ഉള്ളിവട ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു. അവനോട് ഞാൻ മുൻകൂട്ടി പറഞ്ഞത് കാരണം അന്നേരം മുതൽ എനിക്ക് സമാധാനമില്ലേ. ഇവനെ ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ താ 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 എന്നും പറഞ്ഞൊക്കെ എന്നോട് വഴക്കാ. അങ്ങനെ അവൻ ഉണ്ടാക്കി കൊടുത്ത് ചായ കുടിയും കഴിഞ്ഞ് ദേവുവിനെ വിളിക്കാനൊക്കെ കൊണ്ട് പുളിമുക്കിന് ചെന്നു. ഭയങ്കര മഴ, നല്ല മഴയായിരുന്നു. കുറേ നേരം നീണ്ടു നിന്ന് നല്ല മഴ. പിന്നെ മഴയൊക്കെ തോന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി റെയിൻ കോട്ടെല്ലാം ഇട്ടു. ശ്രീകുട്ടൻ അപ്പോഴത്തേക്കിന് അവിടെ ബേക്കറിയല്ലേ, ലേസൊക്കെ അങ്ങ് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. റോഡിൽ വന്നപ്പോൾ ഭയങ്കര മഞ്ഞ് പോലെ, അതുപോലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ വണ്ടിയൊക്കെ വെച്ചു റോഡിൽ നിന്ന് കയറിപ്പോയി. ചെന്നിട്ട് ഒരു ചായയും കൂടെ കുടിച്ചേ. മഴയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ ഒരു ചൂട് ചായയും കൂടെ കുടിച്ചു. പിന്നെ അപ്പോഴത്തേക്കും സന്ധ്യയായി, 6 മണിയൊക്കെ കഴിഞ്ഞു. 6 മണിയല്ല, 6:30 കഴിഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾക്ക് ഉഴുന്നുവടയൊക്കെ കൊണ്ട് തന്നെ, ഉഴുന്നുവടയും മുട്ട ബജിയൊക്കെ കൊണ്ട് തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ സമയമൊക്കെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ ദേവു വരയ്ക്കാനൊക്കെ കൊണ്ടങ്ങിരുന്നു. ഞാൻ പറഞ്ഞു പഠിക്ക് പഠിക്ക് പഠിക്ക്. അപ്പം അങ്ങ് വര കൂടി. അങ്ങനെ കുറച്ച് പടമൊക്കെ വരച്ചു. അങ്ങനെ കുറേ നേരം TV ഒക്കെ കണ്ടു, സമയം അങ്ങ് പോയി. അങ്ങനെ ഈ ഞായറാഴ്ചയും കടന്നുപോയി. അപ്പോൾ നമുക്കൊരു ഞായറാഴ്ചയോ അല്ല, ഞായറാഴ്ച എന്നല്ല, ദിവസങ്ങൾ കടന്നു പോകാൻ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം ചെയ്യണം. അപ്പോൾ വൈകുന്നേരത്തേക്കിന് ഞാൻ ചെറിയൊരു പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച്, കൂട്ടാനൊക്കെ കുറവായിരുന്നു ഇന്ന് ഞായറാഴ്ചയായിട്ട്. അപ്പോൾ ചെറിയൊരു പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു, ചോറ് കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ച കഴിയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നമുക്ക് 2-3 സബ്സ്ക്രൈബേഴ്സൊക്കെ പുതിയതായിട്ട് വന്നു കേട്ടോ. വീഡിയോ കാണുന്നവർക്കെല്ലാം ഒരുപാട് thanks. അടുത്ത വീഡിയോയുമായിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.